ഇടവക്കൂറ് കാർത്തിക ഒടുവിലുള്ള നാൽപ്പത്തിയഞ്ച് നാഴിക, രോഹിണി, മകയിരം ആദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് ജന്മരാശിയിൽ നിന്നും രണ്ടിലേക്കാണ്. ഗോചരഫല സിദ്ധാന്തമനുസരിച്ച് രണ്ടിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം വളരെ ഉത്തമമാണ്. ജീവിതത്തിൽ ഒട്ടേറെ അനുകൂലമായ നല്ല മാറ്റങ്ങളാണ് വ്യാഴമാറ്റത്തിലൂടെ വരാൻ പോകുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കുന്ന അവസരമുണ്ടാകും. സാമ്പത്തികമായി വളരെ പുരോഗതി പ്രാപിക്കും. വിദേശ യാത്രയ്ക്കും തൊഴിലിനും ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. വിദേശ രംഗങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം കിട്ടും. വിവിധ മേഖലകളിൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒട്ടേറെ അനുകൂല മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ തൊഴിൽപരമായ സ്ഥാനക്കയറ്റം, ഉയർച്ച, അഭിവൃദ്ധി, സാമ്പത്തികമായി വലിയ പുരോഗതി, നിങ്ങൾക്കവിടെ ഒട്ടേറെ പുതിയ സൗകര്യങ്ങൾ ലഭിക്കുക, പുതിയ ഫ്ലാറ്റ് നേടിയെടുക്കാൻ അവസരമുണ്ടാകുക, പുതിയ വാഹനം തുടങ്ങിയ ഗുണാനുഭവങ്ങളൊക്കെയും നിങ്ങൾക്ക് ലഭിക്കാം. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതിയും ഉപരിപഠന കാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന നേട്ടങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് വളരെ നല്ല മാറ്റങ്ങൾ ലഭിക്കും. സാമ്പത്തികമായി വലിയ പുരോഗതി, നിങ്ങളുടെ ബിസിനസ് മേഖലയെ സമഗ്രമായി വിപുലീകരിക്കാൻ അവസരമുണ്ടാകുക, സാമ്പത്തികമായിട്ട് അപൂർവ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുക, നിങ്ങളുടെ കസ്റ്റമർമാരുമായിട്ടുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെടുക, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ശൃംഖല വർദ്ധിപ്പിക്കാൻ സാധിക്കുക, ഇങ്ങനെയെല്ലാം നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ വളരെ സന്തോഷവും സ്വസ്ഥതയും നിലനിൽക്കും. വിവാഹ ആലോചനകളിൽ ഉടനെ തീരുമാനമുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിലും പുരോഗതിയിലും സന്തോഷിക്കുവാൻ അവസരം ലഭിക്കും. ജീവിതത്തിൽ അഭൂതപൂർവമായ അത്ഭുതകരമായ നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങൾ രൂപം കൊള്ളും.
നിങ്ങളുടെ കർമ്മരംഗത്തെപ്പറ്റിയും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റിയും നിങ്ങളുടെ വിവിധങ്ങളായ കഴിവുകൾ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള മേഖലകൾ, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും സമഗ്രമായി പഠിച്ചു മനസ്സിലാക്കി ശരിയായി പരിശ്രമിച്ചാൽ വലിയ ഉയർച്ച നേടുവാനുള്ള അവസരമാണ് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. അത്ഭുതകരമായ ലക്ഷ്മി നാരായണ കലശം, മഹാസുദർശന കലശം ഇവയൊക്കെ കുടുംബത്തിൽ നടത്തുക. സത്യനാരായണ സ്വാമിയുടെ ഉപദേശം സ്വീകരിച്ച് മന്ത്രാനുഷ്ഠാനങ്ങൾ ചെയ്യുക. സത്യനാരായണ മന്ത്രോപദേശം സ്വീകരിച്ച് മന്ത്രജപം ചെയ്യുക. മഹാസുദർശന യന്ത്രം ധരിക്കുക. അത്ഭുതകരമായ കഴിവുകളുള്ള അതിവിശിഷ്ടമായ മഞ്ഞ പത്മരാഗക്കല്ല് ധരിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് അത്യന്തം സൗഭാഗ്യദായകങ്ങളാണ്.